Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദിൽന അക്വേറിയം പെറ്റ് ഷോപ്പിലാണ് നിൽക്കുന്നത്. അതെവിടെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ കുന്നമംഗലത്താണ്. എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുവരുന്ന ആളാണെങ്കിൽ ഇതിന്റെ ഇതാ ഈ ബാക്ക് കാണുന്ന ഇതാണ്ടോ ഈ ഫൈറ്റർ, അതേമാതിരി തന്നെ ഇതിന്റെ ബൗള് എല്ലാം പാടെ ടു ഹൺഡ്രഡ് റുപ്പീസിന് ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ കണ്ടെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം ഈ വീഡിയോ കണ്ടെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓഫറായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇത് നേരെ അങ്ങോട്ട് പോയാലോ. നമ്മളെ ഈ കാണുന്ന വെറൈറ്റി നമ്മൾ എവിടെയും കാണാത്തൊരു വെറൈറ്റി ആണല്ലോ. ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് സീ ഏഞ്ചലാണ്. കാരണം കടലിന്റെ അടിയിൽ മാത്രം കാണപ്പെടുന്ന ഫിഷാണിത്.
അതല്ലേ നമ്മൾ ഒരുവിധം ഷോപ്പുകളിലും അതുപോലെ തന്നെ ഈ വളർത്തുന്ന ഫാമുകളിലൊന്നും കാണാത്തൊരു ഏഞ്ചൽ ഫിഷ് തന്നെയാണല്ലേ അത്?
ആ അതന്നെ തന്നെ.
നമുക്കത് എങ്ങനെയാ, അത് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്നതാണോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരുപാട് ബൾക്കായിട്ട് കിട്ടാനുണ്ടോ? അത് എങ്ങനെയാ?
അത് നമ്മൾ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ എത്തിച്ചു കൊടുക്കല്. ഇവിടെ പറഞ്ഞാൽ കുറഞ്ഞ പീസ് മാത്രമേ നമ്മൾ ഇവിടെ സ്റ്റോക്ക് ചെയ്യുള്ളൂ.
ശരി, ഇതെങ്ങനെയാ ഉപ്പ് വെള്ളത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ മാത്രമായി
ആ ഉപ്പ് വെള്ളത്തിൽ മാത്രം. പറഞ്ഞാൽ നമ്മള് കല്ലുപ്പിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുക്കൂല? അതിന്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഫുൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഫീമെയിൽ മെയില് കാര്യങ്ങൾ മനസ്സിലാവോ?
അങ്ങനെ മനസ്സിലാവൂല.
മനസ്സിലാവൂല അല്ലേ? കാരണം ഒരുപാട് പേരിന് ഇട്ട് കഴിഞ്ഞാൽ
കാരണം വേറെ തിരിഞ്ഞ അങ്ങനെ തന്നെ റെഡി ആയിക്കോളും.
അങ്ങനെ തന്നെ ആയിക്കോളൂ. നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
ആയിക്കോട്ടെ.
നമ്മളെ ഒട്ടുമിക്ക പെറ്റ് ഷോപ്പുകളിലും കാണാത്തൊരു വെറൈറ്റിയാണ് ഇത്. ഏതാ വെറൈറ്റി വരണേ?
ഇത് റോയൽ ബോൾ പൈത്തൺ ആണ്.
Royal ball python.
Ball python.
അതായത് ഇത് നമ്മുടെ ചേരയോ പാമ്പോ ആ ഇനത്തിൽപ്പെട്ട അങ്ങനത്തെ എടുത്തൊന്നല്ല അല്ലേ?
ആ അങ്ങനത്തെ പെട്ടൊന്നല്ല. ഇത് പറഞ്ഞാല് ആമസോണ് അവിടെ കാണപ്പെടുന്ന പൈത്തൺ ആണ്.
ആ ഒരു പൈത്തൺ ആണ് അല്ലേ? ശരി, നമുക്കിത് ഇവിടെ പോറ്റുന്നതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇതിന് പേപ്പർ എടുക്കാണ്ട്, പരിവേഷ പേപ്പർ എടുക്കാണ്ട്, അങ്ങനെ നമുക്ക് കുഴപ്പമില്ല.
ആ പേപ്പർ കാര്യങ്ങളൊക്കെ ഒക്കെ സെറ്റ് ആക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുക.
ആ വിത്ത് പേപ്പർ ആയിട്ടാണ് നമ്മൾ കൊടുക്കുക.
വേറെ ഒരു ഇഷ്യൂസ് കാര്യങ്ങളോ നമുക്ക് വരില്ല.
വേറെ ഇഷ്യൂ ഒന്നും വരൂല.
ഇതെങ്ങനെയാ, എന്തൊക്കെയാ ഫുഡ് എന്തൊക്കെയാ?
ഇതിന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു നാല് മൈസ് അഞ്ച് മൈസ് വീതം കൊടുത്താൽ മതി.
ശരി, എക്സ്പെൻസീവ് ഒന്നല്ല.
വേറെ അല്ലാണ്ട് വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും. ഏയ്
ഇത് ഏകദേശം എത്ര വലിപ്പം വെക്കും ഏകദേശം?
ഇതൊരു ഫൈവ് ഫീറ്റ് മാക്സിമം അത്രയും വലുതാവും.
ഓ, അത്രയും വലുതാവും അല്ലേ? കാരണം ഇത് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ?
ബുദ്ധിമുട്ട് ഒന്നുമില്ല.
വളർത്തിയെടുക്കാനും കുറച്ചുകൂടി ഈസിയാണ്.
ഇതാണ് സൊൽക്കാട്ട ടോട്ടോയ്സ്. ലോകത്തിൽ വലുതാവണേൽ മൂന്നാമത്തെ ആമാണ്.
ശരി, കുഞ്ഞനല്ലല്ലേ ശരിക്കും, നല്ല വലിപ്പം വെക്കുന്ന ആമ തന്നെയാ അല്ലേ?
ഏകദേശം കുഞ്ഞനല്ല, നല്ല വലിപ്പം നോക്കൂ. ഏകദേശം നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് വരെ വർഷം വരെ ആയുസുണ്ട്.
ഓക്കെ, ഇവനെങ്ങനെയാ നമുക്ക് ഇവിടെ കൊടുക്കാനുള്ളത് തന്നെയല്ലേ?
ആ കൊടുക്കാമല്ലോ.
കൊടുക്കാനുള്ളത് തന്നെ. ഇവന് ഒരുപാട് പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെത്തിയാന്ന് തോന്നുന്നു അല്ലേ?
പേപ്പർ വർക്ക് ഒക്കെ
അത് ശരി, ആയിക്കോട്ടെ.
ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയ സാധനമാണ്.
ഇമ്പോർട്ട് ചെയ്ത് വന്നാലേ? ശരി ശരി, ഓക്കെ. നമുക്ക് എന്നാലും അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
പോവാം.
ഇതാണ് റെഡ് ഇഗ്വാന, അതേപോലെ ഗ്രീൻ ഇഗ്വാന.
രണ്ട് ടൈപ്പ്, രണ്ട് വേറെ വേറെയാണ് അല്ലേ?
രണ്ട് ആ രണ്ട് കളറാണ്, ഒരു ജനറലാണ് ജനറൽ.
ഓക്കെ, ഒരു ഇതിൽ വരുന്നതാണ്. ഓക്കെ, ഇത് എങ്ങനെയാ, നല്ല വലിപ്പം വെക്കുന്ന ഒരു ടൈപ്പാണോ?
ഇത് അത്യാവശ്യം നല്ല വലുപ്പം നോക്കും, five feet six feet maximum വലുപ്പം നോക്കും.
അത്യാവശ്യം നല്ല വലി അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നത്. ഇതിപ്പോ കുഞ്ഞന്മാരായതുകൊണ്ടാണ് ഈ ഒരു ഇതിനെങ്ങനെയാ ഫുഡൊക്കെ എങ്ങനെയാ?
ഇത് കുഞ്ഞന്മാരാ. ഇതിന് ചെമ്പരത്തിന്റെ ഇല, മുരിങ്ങേൻ്റെ ഇല, ചെമ്പരത്തി പൂവ്, പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കും.
അങ്ങനത്തെ പ്യുവർ വെജ് ആണ് അല്ലേ?
പ്യുവർ വെജാ.
ശരി, നമുക്കിവിടെ കൊടുക്കാനുണ്ട് അത്യാവശ്യക്കാര് കുറെ അത്രയും നമ്മൾ എത്തിച്ചു കൊടുക്കും അല്ലേ?
അത്യാവശ്യം എത്ര വേണോ അത്രയും നമ്മൾ എത്തിച്ചു കൊടുക്കും.
അത് എങ്ങനെയാ, കൊറിയർ ഉണ്ടോ അവിടെ? എങ്ങനെയാ?
ആ കൊറിയർ ഉണ്ട്. ഇതാണ് സൺകൊനൂർ. പറഞ്ഞാൽ നമുക്ക് വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ പെറ്റായിട്ട് വളർത്താൻ പറ്റിയ ബേഡാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ചിക്കുകളൊക്കെ കിട്ടും. ഇതിന് ചിക്കുകളൊക്കെ കിട്ടിയാൽ നമുക്ക് ഹാൻഡ് ഫീഡിങ് ചെയ്താൽ നന്നായിട്ട് നന്നായിട്ട് ഇണങ്ങും. എന്നാൽ ചെറിയ മക്കൾക്ക് വരെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റിയ ബേഡാണ്. കാരണം കൊന്നൂർ ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന കിളിയാണ്.
ക്ലിയർ. നമുക്കിവിടെ ചിക്സ് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ കൊടുക്കുക?
ആ ചിക്സ് കൊടുക്കാണ്ട് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആണ്. നമുക്ക് ഓർഡർ അനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. എത്ര പീസ് ആണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്ര പീസ് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കും.
ഓക്കെ, ഇതില് മെയിലും ഫീമെയിലും ഒക്കെ സെപ്പറേറ്റ് ഇല്ലേ?
അതിൽ പറഞ്ഞാൽ ഡി എൻ എടുക്കണം ഇതിങ്ങൾക്ക്.
ഓക്കെ,
പറഞ്ഞാൽ ആ മുകളിലത്തതും അതേപോലെ അടിയത്തതും കൺഫേം ഡി എൻ എ പെയറാണ്.
എടുത്തതാണ്. ഓക്കെ, ബ്രീഡ് ആയതാണ് അല്ലേ?
ഒരു വട്ടം ബ്രീഡായതാണ്.
ശരി,
മറ്റേ പറഞ്ഞാൽ സിംഗിൾ ആണ്, സെൽഫ് ഫീഡിങ് കഴിഞ്ഞാണ്ട്.
നമുക്കിവിടെ ബേഡ്സും കാറ്റും ഫിഷസും ഒക്കെ ആണെങ്കിൽ കൂടി ഇവിടെ ഫുഡ്സും എല്ലാ ഫുഡും ഇവിടെ കൊടുക്കാനുണ്ട് അല്ലേ?
നമ്മൾ എല്ലാ ഐറ്റംസ് ഫുഡ് നമ്മൾ ചെയ്യലുണ്ട്. ഇവിടെ അല്ലാത്താണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, അത് എല്ലാത്തിന്റെ ആണ്, ഏത് ഫുഡും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിളാ.
ശരി, അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ഡോഗ്സിന്റെ ചെയിനുകൾ
ഡോഗ്സിന്റെ ചെയിന്, അതേപോലെ കാറ്റിന്റെ ചെയിന്, പിന്നെ ബെൽറ്റ്, പിന്നെ അതേപോലെ ലീഷ്, പിന്നെ ബേർഡിന്റെ ലീഷ് അടക്കം വരുന്നുണ്ട് ഇവിടെ.
എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
പിന്നെ കാറ്റിന്റെ ആണെങ്കിൽ അതിന്റെ അതിന്റെ ഫുഡ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
കാറ്റിനാണ് എല്ലാ എല്ലാ ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. ഫുഡ്, പിന്നെ അതുപോലെ അതിന്റെ ആക്സസറി സാധനങ്ങൾ എല്ലാ ഐറ്റംസ് വരുന്നുണ്ട്.
നമുക്കിവിടെ അക്വേറിയം, നമുക്ക് ഈ അക്വേറിയം ഒക്കെ കൊടുക്കാനുള്ളതാണോ?
ആ ഈ അക്വേറിയങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. അവർക്ക് എങ്ങനെയാണോ വേണ്ടി അതേപോലെ നമ്മൾ വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാ വിധത്തിലുള്ള സെറ്റപ്പും ചെയ്തിട്ട് പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാ വിധത്തിലുള്ള സെറ്റപ്പ് ഫാൻസി ഒക്കെ ചെയ്തു.
ശരി, അക്വേറിയം നമുക്ക്
ഫാൻസി മോഡലാണെങ്കിൽ ഫാൻസി മോഡലെങ്കിൽ, അത് പ്ലാന്റഡ് ആണെങ്കിൽ പ്ലാന്റഡ് മോഡൽ, മറൈൻ ആണെങ്കിൽ മറൈൻ മോഡൽ, എങ്ങനെയാണോ നമ്മൾ എങ്ങനെയാണോ കസ്റ്റമർ പറയുന്നത് അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ കഴിയും.
സെറ്റ് ചെയ്യും. നമുക്ക് ഇത് മാത്രമല്ലാതെ നമുക്ക് ബൗൾ ടൈപ്പ് വരുന്നില്ലേ?
ഓ ബൗൾ ടൈപ്പ് എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
ഈ കാണുന്നതൊക്കെ ബൗൾ ടൈപ്പ് അല്ലേ വരുന്നത്?
ഇതൊക്കെ ബൗൾ ടൈപ്പ് നമ്മൾ സെറ്റ് ആയിട്ട് കൊടുക്കണതാണ്. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ,
അങ്ങനത്തെ ടൈപ്പ് നമുക്ക് ഏഞ്ചൽ മറ്റേ ഇതിനൊക്കെ അല്ലേ, ഫൈറ്ററിനൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ഫൈറ്റർ കാര്യങ്ങളൊക്കെ
ശരി, ഓക്കെ. നമുക്ക് എന്നാലേ അടുത്ത പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്താ നമുക്ക് അടുത്ത കാണാനുള്ളത്? ഇവിടെ എല്ലാ വെറൈറ്റിയും, അതായത് ഇപ്പൊ കണ്ട വെറൈറ്റി അല്ലാതെ വേറെ വെറൈറ്റി നമ്മളിവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
നമ്മൾ എല്ലാ ടൈപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൾ Pets ആണ് നമ്മൾ ചെയ്യുന്നത്, മൊത്തം ചെയ്യുന്നുണ്ട്.
Pets മൊത്തം ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, നമുക്കിവിടെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കും.
നമ്മൾ എത്തിച്ചു കൊടുക്കും, ഓർഡർ അനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ശരി, നാടൻ കോഴികളെ എങ്ങനെയാ ചെയ്യലുണ്ട് അല്ലേ?
നാടൻ കോഴിയൊക്കെ നമ്മൾ ചെയ്യലുണ്ട്. കാരണം മുള്ളൻ കോഴി, പിന്നെ ഫാൻസി കോഴി, ഗിനി കോഴി, ടർക്കി കോഴി, ഫയോമി, ബ്രഹ്മ, പോളിഷ് ക്യാപ്പ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യലുണ്ട് ഇവിടെ.
ചെയ്യാറുണ്ട് അല്ലേ?
ആ
നമ്മൾ ഈ കാണുന്നതാണല്ലേ ഫാൻസി ഐറ്റംസ് ആയിട്ടുള്ള.
ഇതാണ് ഫാൻസി ഐറ്റംസ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ. ബാക്കി നമ്മൾ നാളെ എല്ലാ ശനിയാഴ്ചയാണ് കോഴി ഐറ്റംസുകൾ സ്റ്റോക്ക് ഇറങ്ങല്.
നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിൽ എത്തിച്ചേരൂ. ഓക്കെ,
പിന്നെ ബാക്കിലാണ് പോളിഷ് ക്യാപ്പ്.
ബാക്കിൽ അതായത് കറുത്ത്.
ബാക്കിൽ ആ കടത്ത് അതിൻ്റെ തലയിൽ തൊപ്പി ഉണ്ടാവും.
ഓക്കെ ഓക്കെ ശരി, നമുക്കെന്നാ അടുത്ത വെറൈറ്റിയിലേക്ക് പോവാം. ഇത് ഇത് കൂടാതെ നമ്മൾ ഇവിടെ പ്ലാന്റ്സും ചെയ്യുന്നുണ്ട് അല്ലേ?
പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നമുക്ക് പ്ലാന്റ്സ് ഒന്ന് കണ്ടു തന്നാലോ?
അതാണ്
നമ്മൾ ഈ കാണുന്നത് മുഴുവൻ പ്ലാന്റ്സ് കൊടുക്കാനുള്ളതല്ലേ?
ആ പ്ലാന്റ്സ് കൊടുക്കാനുള്ളത്. ഇപ്പോൾ സ്റ്റോക്ക് കുറച്ച് കുറവാണ്.
ഓക്കെ, നമുക്ക് ബാക്കിയുള്ളതൊക്കെ നാളേക്ക് സ്റ്റോക്ക് എത്തും അല്ലേ?
നാളേക്ക് സ്റ്റോക്ക് വരുള്ളൂ.
ശരി, ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ് കാര്യങ്ങൾ? ഓരോന്നിനും ഓരോ റേറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഓരോന്നിനും ഓരോ റേറ്റാണ്, ഓരോ മോഡൽ അനുസരിച്ച്.
ഓക്കെ, നമുക്കെന്നാ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും അല്ലേ? നമുക്ക് എന്നാലും ആ അക്വേറിയം സെറ്റ് ചെയ്ത് വെച്ചൊന്ന് കണ്ടാലോ? നമ്മളിപ്പോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞ ആ ഒരു ജസ്റ്റ് ഒരു മോഡലാണ് കാണുന്നത്. ഇതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചതാ അല്ലേ?
ആ ചെറിയ മോഡലാണ്. ഇതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഡിസ്പ്ലേക്ക്.
ശരി ശരി. ഇതിലിപ്പോ കൊടുക്കൂല.
ഇത് കസ്റ്റമർ ചോദിച്ചാൽ നമ്മൾ കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കുകയും ചെയ്യും.
ഇതിൽ എന്തൊക്കെ ഫിഷസ് അപ്പൊ ഉള്ളത് ഇപ്പോ?
ഇതിൽ ഷ്രിമ്പ് വരുന്നുണ്ട്, അതുപോലെ നിയോൺ ടെട്ര വരുന്നുണ്ട്, പിന്നെ അതേപോലെ ടെട്ര ഐറ്റംസ് വരുന്നുണ്ട്.
സ്ട്രിമ്പ് ഉണ്ട്. ഓക്കെ, അടുത്തൊരു വേറൊരു സെറ്റ് ചെയ്ത് വെച്ചാണല്ലേ കാണുന്നത്.
ആ അതന്നെ, ഇതിലും ആ ടൈപ്പ് തന്നെ.
ഇതിലും ആ ഒരു ഇതില് ടൈപ്പ് തന്നെയാണ് വരുന്നത്. ശരി, നമ്മളിവിടെയാണല്ലേ ഈ ഡിസ്പ്ലേ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്, എല്ലാ ഫിഷസും ഒക്കെ വരുന്നത്?
ആ എല്ലാ ഫിഷ് ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, എല്ലാ ഫിഷും ചെയ്യുന്നുണ്ട്.
എല്ലാ ഫിഷസും ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇവിടെ ഓൾമോസ്റ്റ് എത്ര വെറൈറ്റി നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്?
അങ്ങനെ ചോദിച്ചാല്
ഏകദേശം
ഏകദേശം നമ്മൾ ഏകദേശം ഒരു അമ്പത് വെറൈറ്റി അറുപത് വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന് പുറമെ ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ
നമ്മൾ പിന്നെ ഇത് കൂടാതെ തന്നെ പ്ലാന്റഡ് അക്വേറിയത്തിൽ മാത്രം എന്താ പറയാ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വെറൈറ്റി ഇവിടെ ഉണ്ട് അല്ലേ?
പിന്നെ ഫിഷുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടാണ് ടെട്ര ഐറ്റംസുകളെ ഇത് വരുന്നത്.
ഓക്കെ, അത് പ്ലാന്റഡിൽ മാത്രം മാത്രം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടെട്രാ വെറൈറ്റീസ് അല്ലേ?
പ്ലാന്റിൽ മാത്രം സെറ്റ് ചെയ്യാൻ പറ്റും. ആ പിന്നെ അതുപോലെ ഇത് ബ്ലാക്ക് ഷ്രിമ്പ് ആണ്.
അപ്പൊ ഇതവിടെ ബ്ലാക്ക് സ്ട്രിമ്പ് ഇവിടെ ഉണ്ട് അല്ലേ?
ബ്ലാക്ക് ഷ്രിമ്പ്.
ശരി, ഓക്കെ.
ഇതൊക്കെ ഓരോ ഐറ്റംസ് ടെട്ര
ടെട്രാ വെറൈറ്റീസ് ആണ് കാണുന്നത് മുഴുവൻ അല്ലേ? ഇതും ടെട്ര തന്നെയല്ലേ കാണുന്നതും?
അതും ടെട്ര.
ടെട്രാ വെറൈറ്റി
ഇപ്പൊ ഏകദേശം ഒരു ഒമ്പത് പത്ത് ഐറ്റം ടെട്രകൾ ഇവിടെ കിടക്കുന്നുണ്ട്.
ടെട്രാ വെറൈറ്റീസ് തന്നെ ഉണ്ട്.
ആ പിന്നെ അതേപോലെ അഞ്ച് ടൈപ്പ് ഷ്രിമ്പുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ, ഈ കാണുന്നത് ഗപ്പീസിന്റെ സെക്ഷൻ വരുന്നത്.
ഇതാണ് ഗപ്പിന്റെ സെക്ഷൻ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഐറ്റം ഗപ്പി സ്റ്റോക്ക് വരലുണ്ട്.
സ്റ്റോക്ക് അവൈലബിൾ ആണ് അല്ലേ?
വരല
ഓക്കെ ഓക്കെ,
അതായത് മൂന്ന് ദിവസം കൂടുന്നതനുസരിച്ച് ഗപ്പി സ്റ്റോക്ക് നിറഞ്ഞു കൊടുക്കും,
വന്നോണ്ടിരിക്കും അല്ലേ? നമുക്ക് പറഞ്ഞ വെറൈറ്റി ഏതാണെന്ന് വെച്ചാൽ അതും എത്തിച്ചു കൊടുക്കും.
വന്നുകൊണ്ടിരിക്കും. ആ അതും എത്തിച്ചു കൊടുക്കും.
ഈ കാണുന്ന വെറൈറ്റി ഏതാ?
ഇതാണ് ലോങ്സ്റ്റർ.
ലോങ്സ്റ്റർ.
ഓ അതുപോലെ നമ്മളെ അക്വേറിയങ്ങളൊക്കെ വളർത്താൻ പറ്റിയ സാധനം.
ഓക്കെ, ഇതിലധികം പ്ലാന്റ്സ് ഒന്നും പറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ?
പ്ലാന്റ്സ് പറ്റില്ല. അതേപോലെ ചെറിയ ഫിഷുകൾ കാര്യങ്ങളൊന്നും പറ്റൂല.
പറ്റൂല.
വലിയ വലിയ ഫിഷുകൾ പറ്റും.
ഓക്കെ, ഇത് നമുക്ക് പെയറായിട്ട്
ഇത് പെയറായിട്ട് കൊടുക്കുക, കാരണം അതിൽ ഏറ്റവും കൂടുതൽ ബ്രീഡ് ആവുന്ന സാധനമാണ്.
ആണല്ലേ? ഈ കാണുന്ന വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെറ്റാസ് ഫൈറ്റർ ആ ഒരു വെറൈറ്റിയിൽ വരുന്നത്
ഇതാണ് ഫൈറ്റർ വെറൈറ്റി. അതിന് മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ? ശരി, നമുക്കിതൊക്കെ ഈ ഇതിന്റെ കൂടെ, അതായത് ഇതിന്റെ ബൗൾ ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ കൊടുക്കാല്ലേ?
ആ അത് കൊടുക്കാണ്ട്. അതേപോലെ നിങ്ങൾ വീഡിയോ കണ്ട് വരികയാണെങ്കിൽ ഫൈറ്റർ, ബൗള്, ഫുഡ് അടക്കം നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കാൻ പറ്റും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ. നമ്മളിപ്പോ വീഡിയോ കണ്ടു വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ശരി.
പിന്നെ അതേപോലെ ഒരു സാധനം കിടപ്പുണ്ട്, മൊയിനാർന്ന്.
ഓ, നമ്മുടെ ഫുഡ്, അതായത് life ഫുഡായിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
Food, live food, live food
ശരി, അതും നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്.
കൊടുക്കാണ്ട്. പിന്നെ അതേപോലെ ആർട്ടീമിയ, അതിലെ കാര്യങ്ങൾ, ഫുഡ് ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ശരി ശരി ശരി. ഓക്കെ. നമ്മളെ ഒരു വിധത്തിൽപ്പെട്ട സ്ഥലത്തൊന്നും കാണാൻ പറ്റാത്ത ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇതാണ് നമ്മളെ പ്ലാനറ്റ് അക്വേറിയത്തിൽ ഇടുന്ന ഫിഷാണ്.
അത് ശരി, ഇത് ഫിഷസ് തന്നെയാ അല്ലേ? ഫിഷസ് ഇനത്തിൽപ്പെട്ട തന്നെയാണ് അല്ലേ?
ഫിഷാണ്. അതന്നെ നമ്മളെ ഹീല്, അതേപോലെ അങ്ങനത്തെ ഐറ്റംസ്, എന്താ പറയുക, അതിലൊക്കെ വിടും,
ഇതിലൊക്കെ പെടുന്ന ഒരു വെറൈറ്റി തന്നെയാ അല്ലേ? ഇത് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്.
കൊടുക്കാണ്ട്.
ഓക്കെ,
ഇതാണ് അരോണ ഫിഷ്. ഇതിന്റെ ചെറുതും അതേപോലെ വലുതും നമുക്ക് അവൈലബിൾ ആണ്, സ്റ്റോക്ക് ഉണ്ട്.
നമുക്കിപ്പോ അവൈലബിൾ ആണല്ലേ, കൊടുക്കാനുണ്ട് അല്ലേ? ഓക്കെ,
അതേപോലെ ഇതിൽ കുറേ ഐറ്റംസ് കളറുകളൊക്കെ വരുന്നുണ്ട്, ഒക്കെ നമുക്ക് അവൈലബിൾ എത്തിച്ചെടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. ശരി, പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പം വെക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്ലാ അക്വേറിയോ അല്ലെങ്കിൽ ഇത് വേണം അല്ലേ?
അക്വേറിയമാണ്.